Class 1 term 2 EVSലെ we need water എന്ന ചാപ്റ്ററിൻ്റെ question answer ആണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് എന്താ പറഞ്ഞത്? Tick those from which we get water. നമുക്ക് എവിടെ നിന്നൊക്കെയാണ് വാട്ടർ കിട്ടുക, അതിനൊക്കെ ടിക്ക് ചെയ്യാൻ. അവിടെ എന്തൊക്കെയാണ് കൊടുത്തത്? ലേക്ക്, റെയിൻബോ, റിവർ. അപ്പം ലേക്കും റിവറും അതിന് രണ്ടിനും നമ്മൾ ടിക്ക് കൊടുക്കുക. അടുത്തത് that live in a water. വാട്ടറിൽ ജീവിക്കുന്ന ആര്? Tiger, fish, turtle. അതിലേതൊക്കെയാ? ഫിഷും ടേർട്ടിലും. അടുത്തതെന്താ? That need water. എന്തിനൊക്കെ വാട്ടർ ആവശ്യം? Tree, car, bird. ട്രീക്ക് വേണം, അതേപോലെ ബേർഡിനും വേണം അല്ലേ? അടുത്തതോ? For which we need water. നമുക്ക് എന്തിനൊക്കെയാണ് വാട്ടർ വേണ്ടത്? താഴെ കൊടുത്തതിൽ ഏതൊക്കെയാണ് കൊടുത്തത്? Cooking, bathing and drawing. കുക്കിങ്ങിനും ബാത്തിങ്ങിനും നമുക്ക് വാട്ടർ വേണം അല്ലേ? അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? വെള്ളം സേവ് ചെയ്യുന്ന പിക്ചേഴ്സിന് നേരെ നമ്മൾ സർക്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേതൊക്കെയാണ് വെള്ളം സേവ് ചെയ്യുന്നത്? മൂന്നാമത്തെ ചിത്രവും രണ്ടാമത്തെ ചിത്രവും മൂന്നാമത്തെ ചിത്രവും അല്ലേ? ബ്രഷ് ചെയ്യുന്നതും ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നതും. അവിടെ ഒന്നും വെള്ളം നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല അല്ലേ? അടുത്തതെന്താണ്? Answer these questions. ഏതാ first question? How do we get water at home? നമുക്ക് വീട്ടിൽ വെള്ളം എങ്ങനെയാണ് കിട്ടുന്നത്? നമുക്കെങ്ങനെയാണ് വീട്ടിൽ നിന്ന് വെള്ളം കിട്ടുന്നത്? ടാപ്പിലൂടെ അല്ലേ? അപ്പം നമ്മൾ അവിടെ എന്ത് എഴുതണം? From taps. അടുത്തത് write 4 uses of water. വെള്ളത്തിൻ്റെ 4 ഉപയോഗങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. ഏതൊക്കെയാണ് കുട്ടികളെ നമ്മൾ പഠിച്ചിട്ടുള്ളത്? Drinking, brushing, washing, cooking, cleaning. ഇതിനൊക്കെ നമുക്ക് എന്ത് വേണം? വാട്ടർ വേണം അല്ലേ? അപ്പം നമ്മൾ ഏതെങ്കിലും 4 യൂസസ് ആണ് കേട്ടോ അവിടെ എഴുതേണ്ടത്. Write 4 ways to save water. വെള്ളം സേവ് ചെയ്യാനുള്ള 4 മാർഗങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. ഫസ്റ്റ് എന്താ അതിൽ? യൂസ് ബക്കറ്റ് അല്ലേ? നമ്മൾ ബക്കറ്റ് യൂസ് ചെയ്യുക, ഷവറൊന്നും യൂസ് ചെയ്യാതെ ബക്കറ്റ് യൂസ് ചെയ്യുക. അതേപോലെ turn off taps while brushing. പല്ല് തേക്കുമ്പോൾ എന്ത് ചെയ്യണോ? പൈപ്പ് ഓഫ് ചെയ്ത് വെക്കണം. അതേപോലെ പിന്നെ എന്ത് ചെയ്യുക? കളക്ട് റെയിൻ വാട്ടർ, മഴവെള്ളം ശേഖരിക്കാം. അടുത്തത് what do we use water for? നമ്മൾ എന്തിനൊക്കെയാണ് വെള്ളം യൂസ് ചെയ്യുന്നത്? Fill in the missing letter. അവിടെ വെള്ളത്തിൻ്റെ കുറച്ച് യൂസസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മിസ്സിങ് ആയിട്ടുള്ള ലെറ്റേഴ്സ് എഴുതി കൊടുക്കാനാണ് പറഞ്ഞത്. ആദ്യത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? വാഷിംഗ് അല്ലേ? അപ്പം നമ്മളവിടെ വാഷിംഗ് ക്ലോത്ത്സ് എന്ന വേർഡിൻ്റെ മിസ്സിംഗ് ലെറ്റേഴ്സ് എഴുതി കൊടുക്കുക.
അടുത്തതെന്താണ്? ചെടി നനയ്ക്കുകയാണ് അല്ലേ വെള്ളം ഉപയോഗിച്ച്. അപ്പം നമ്മൾ വാട്ടറിങ് പ്ലാന്റ്സ് എന്ന വേർഡിൻ്റെ മിസ്സിംഗ് ലെറ്റേഴ്സ് എഴുതി കൊടുക്കുക. മൂന്നാമത്തെ പിക്ചറിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ഒരാൾ ഫുഡ് ഉണ്ടാക്കുന്നതായിട്ടാണല്ലേ. അപ്പം നമ്മൾ കുക്കിംഗ് ഫുഡ് എന്ന വേർഡിൻ്റെ മിസ്സിംഗ് ലെറ്റേഴ്സാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അടുത്തത് എന്താണ്? Find and circle the name of 6 water animal. വെള്ളത്തിൽ ജീവിക്കുന്ന 6 ആനിമൽസിൻ്റെ ജീവികളുടെ പേര് സർക്കിൾ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഏതൊക്കെയാണുള്ളത്? Sea shore, crab, jelly fish, പിന്നെന്താ ഉള്ളത്? സ്റ്റാർ ഫിഷ്, ലോബ്സ്റ്റർ, ഒക്ടോപ്പസ് തുടങ്ങിയ 6 ജീവികളുടെ പേരുകൾ നമ്മൾ കണ്ടുല്ലേ. അതിന് നമ്മൾ സർക്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ question answers എല്ലാവർക്കും കിട്ടിയല്ലോ. ഈ ചാപ്റ്റർ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാനുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് ചാപ്റ്ററുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബായ്.